The ജേർണലിസ്റ്റിലേക്ക്. കഴിഞ്ഞ രാത്രി ഇറാൻ ഇസ്രായേലിലേക്ക് നടത്തിയ ആ വലിയ മിസൈൽ ആക്രമണം, ആ ആക്രമണത്തിൽ ബങ്കറുകളിലേക്ക് ഓടി ഒളിക്കുന്ന തിരക്കിലായിരുന്നു ഇസ്രായേലിലെ ജനങ്ങൾ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മണിക്കൂറുകളോളം ഭയന്ന് ബങ്കറിൽ കഴിച്ചുകൂട്ടിയെന്ന റിപ്പോർട്ടുകൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുമ്പോൾ ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വാദം അത് അടിസ്ഥാനരഹിതമാണ് എന്ന് കരുതേണ്ടി വരും. കാരണം ഇപ്പോൾ കൂടുതൽ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ദൃശ്യങ്ങളിലൊക്കെ നമ്മൾ കാണുന്നത് ഇസ്രായേലിലെ ജനങ്ങൾ ഭയചകിതരായി തലങ്ങും വിലങ്ങും ഓടുന്നതാണ്. ഇസ്രായേലിൽ നിന്നുള്ള മലയാളികളുടെ പ്രതികരണങ്ങൾ വരുമ്പോഴും അവരും പറയുന്നത് ഞങ്ങൾ പ്രാണഭീതിയിൽ തന്നെയായിരുന്നു, പക്ഷേ I D എഫിൽ ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ I D എഫിൻ്റെ വിശ്വാസ്യതയല്ല ഇസ്രായേലിലെ ജനങ്ങളെ സംരക്ഷിച്ചത്, മറിച്ച് അവർ എപ്പോഴും ഇത്തരം യുദ്ധമുഖങ്ങളെ അഭിമുഖീകരിക്കാൻ സജ്ജരാണ്. അവർക്ക് ബങ്കറുകളിൽ പോയി ഒളിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. എന്ന് മാത്രമല്ല, ഇറാൻ ഇതൊരു ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ അല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് ഭയപ്പെടുത്തി വരുതിയിൽ നിർത്തുക എന്ന പ്രാഥമികമായ ലക്ഷ്യത്തിലൂന്നിക്കൊണ്ടാണ് ഈ ആക്രമണം നടത്തിയത് എന്ന് ഇറാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇറാൻ ഒടുവിൽ പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇനിയും ഞങ്ങൾക്ക് നേരെ പ്രകോപനം തുടർന്നാൽ ഞങ്ങൾ ശക്തമായി തിരിച്ചടിക്കും, അതുവരെ ഞങ്ങൾ ആക്രമണം നിർത്തുകയാണ് എന്നാണ്. അതായത് ഹിസ്ബുള്ളയിലേക്കുള്ള കടന്നുകയറ്റവും ഇറാന് നേരായ ആക്രമണവും അടക്കം ഇസ്രായേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കടുത്ത നീക്കങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു മുന്നറിയിപ്പ് ഒരു മുന്നറിയിപ്പ് മാത്രമായിരുന്നു ഈ ആക്രമണം. അടുത്തത് വരാൻ പോകുന്നുണ്ട്. എന്തായാലും ഇറാൻ ഇപ്പോൾ ഈ യുദ്ധത്തിന് ഉപയോഗിച്ച ആയുധം അത് ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നതാണ്. അല്ലെങ്കിൽ ഇറാന്റെ പക്കൽ ഇനിയും കരുത്തുറ്റ ആയുധങ്ങളുണ്ട് എന്ന ഭീതി നെതന്യാഹുവിനും ഇസ്രായേൽ സൈന്യത്തിനും നൽകുന്നതാണ്. ഏറ്റവും പുതിയ ഫത്തഹ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലാണ് ഇസ്രായേലിനെതിരെ ഇറാൻ ഉപയോഗിച്ചത്. ഇപ്പോൾ ഇറാന്റെ അവകാശവാദങ്ങൾ പ്രകാരം ഇസ്രായേലിനുള്ളിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കാൻ തങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് അവർ പറയുന്നത്. എന്ന് മാത്രമല്ല, തൊണ്ണൂറ് ശതമാനത്തോളം മിസൈലുകളും ലക്ഷ്യത്തിലെത്തി ഇസ്രായേലിൽ നിരവധി തകർച്ചകൾ ഉണ്ടായി എന്നൊക്കെ ഇറാൻ പറയുന്നു. പക്ഷേ ഇസ്രായേൽ പറയുന്നത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ പരിശോധിക്കുമ്പോൾ ഇറാൻ ഉപയോഗിച്ചിട്ടുള്ള മിസൈലുകളെല്ലാം അതിശക്തമായിട്ടുള്ള മിസൈലുകളാണ്. ഫത്തഹ് ഹൈപ്പർസോണിക് മിസൈൽ എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം ദൂരപരിധിയുള്ള ആദ്യത്തെ ഹൈപ്പർസോണിക് മിസൈലാണ് ഇറാന്റെ. അത് ഇറാൻ പ്രാദേശികമായി നിർമ്മിക്കുന്നതാണ് എന്ന് മാത്രമല്ല, ശബ്ദത്തേക്കാൾ പതിനഞ്ചിരട്ടി വേഗതയിലാണ് ഇതിൻ്റെ സഞ്ചാരം. മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ മറികടക്കാനൊക്കെ ഇതിന് എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് ഇറാൻ അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത്രയും മൂർച്ചയേറിയ വളരെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഇറാൻ പ്രയോഗിക്കുമ്പോൾ അത് ഇസ്രായേലിന് നൽകുന്ന സന്ദേശമെന്ന് പറയുന്നത് ഇതുപോലുള്ള കടുത്ത അല്ലെങ്കിൽ ഇതുപോലെ മാരക പ്രഹരശേഷിയുള്ള ഇതുപോലെ മൂർച്ചയേറിയ നിരവധി ആയുധങ്ങൾ തങ്ങളുടെ പക്കലുണ്ട്, അത് തങ്ങൾക്ക് പ്രയോഗിക്കാൻ ഒരു മടിയുമില്ല എന്നു തന്നെയാണ് ഇറാൻ ഈ ആക്രമണത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇനി ഞങ്ങൾ വീണ്ടും ആക്രമിക്കും എന്ന് ഇറാൻ പറയുമ്പോൾ ഇസ്രായേലിന് അതൊരു വലിയ മുന്നറിയിപ്പായി മാറുന്നത് ഈ ഉപയോഗിച്ച ആയുധങ്ങളുടെ സ്വഭാവം കൂടി പരിഗണിച്ചുകൊണ്ടാണ്. എന്ന് മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഈ മിസൈലുകൾ പലതും ഇസ്രായേലിൽ എത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മൊസാദിൻ്റെ ആസ്ഥാനത്തിന് മുന്നിൽ വലിയ ഗർത്തം രൂപപ്പെട്ടതിൻ്റെ ദൃശ്യങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ പലയിടത്തും നിന്നു കത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഇസ്രായേൽ എല്ലാം നിഷേധിച്ചു, ഇവിടെ ഒരു കുഴപ്പവുമില്ല എന്ന് പറയുമ്പോഴും പല രീതിയിലുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി ഇസ്രായേലിന് എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, ഇസ്രായേൽ ഉലഞ്ഞിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അല്ലെങ്കിലും ഇപ്പോൾ ഈ ആക്രമണം നടന്ന് ഇത്രയും മണിക്കൂറായിട്ടും ഇസ്രായേൽ തിരിച്ചടിക്കുമെന്ന് പറഞ്ഞതല്ലാതെ ലെബനനിൽ പോലും, ലെബനനിൽ ഇസ്രായേലിൻ്റെ കരസൈന്യമുണ്ട്, പക്ഷേ എന്നിട്ട് പോലും ലെബനനിൽ പോലും കാര്യമായ ഒരു ആക്രമണം നടത്താൻ ഇസ്രായേൽ മുതിർന്നിട്ടില്ല. ഇറാനെതിരെയും ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത് ഒരു പക്ഷേ ഇറാൻ്റെ മുന്നറിയിപ്പ് ഇത്രയും മാരകമായ ഫത്താഹ് ഹൈപ്പർസോണിക് മിസൈലൊക്കെ ഉപയോഗിച്ചപ്പോൾ ഇനിയും ഇതിൻ്റെ തുടർച്ച ഉണ്ടാകും, കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും ആഴത്തിലുള്ളതുമായ ആക്രമണമായിരിക്കും ഇനി ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നാണ് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരു പക്ഷേ ആ മുന്നറിയിപ്പ് ഇസ്രായേലിന് ഒരു അന്തിമ മുന്നറിയിപ്പായി തോന്നിയിട്ടുണ്ടാകാം. കാരണം ഇറാൻ്റെ കയ്യിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട്, ഏതൊക്കെ തരത്തിലുള്ള ആയുധങ്ങളാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആർക്കും ഒരു വ്യക്തതയുമില്ല. മുമ്പ് ആണവ സമ്പുഷ്ടീകരണത്തിന് ശ്രമിച്ചിരുന്നു ഇറാൻ എന്നുള്ളതും ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, അമേരിക്ക പോലും ഇറാനോട് ഒരു ഘട്ടത്തിൽ ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകരുത് എന്ന രീതിയിൽ ഒരു മുന്നറിയിപ്പ്, ഒരു സന്ദേശം നൽകിയിരുന്നു. അപ്പോൾ അതൊക്കെ ചേർത്ത് വായിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു തരത്തിലും ഇസ്രായേലിനത്ര ശുഭകരമായ കാര്യങ്ങളല്ല സംഭവിക്കുന്നത്. ഇസ്രായേലിന് യുദ്ധത്തിൽ മേൽക്കൈയുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ച് ഇസ്രായേൽ ഉദ്ദേശിച്ചതുപോലെ മൊസാദിൻ്റെ വളരെ രഹസ്യമായ ഓപ്പറേഷനിലൂടെ ഹിസ്ബുള്ളയെ വലിയ തോതിൽ തകർക്കാനൊക്കെ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ ഇറാൻ ഇത്തരത്തിലുള്ള ആയുധങ്ങളൊക്കെ പ്രയോഗിച്ചുകൊണ്ട് ഈ വിധത്തിലുള്ള ആക്രമണങ്ങളൊക്കെ നടത്തുമ്പോൾ അതങ്ങനെ ചെറുതായി കാണാൻ ഇസ്രായേലിന് സാധിക്കില്ല. ഒരുപക്ഷെ ഇസ്രായേൽ ഇതോടുകൂടി ഹിസ്ബുള്ളയ്ക്ക് നേരെയുള്ള കടന്നാക്രമണവും അല്ലെങ്കിൽ ഇറാനു നേരെ നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ആക്രമണവുമൊക്കെ അവസാനിപ്പിച്ച് ഒരു പക്ഷേ വെടിനിർത്തലിൻ്റെ ഭാഷയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. കാരണം ആയിരത്തി നാനൂറ് കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന, ശബ്ദത്തേക്കാൾ പതിനഞ്ച് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കുന്ന ഫത്താ ഹൈപ്പർസോണിക് മിസൈൽ പോലുള്ള ആയുധങ്ങൾ ഒരു പ്രാഥമിക ആക്രമണത്തിന്, ഒരു മുന്നറിയിപ്പ് നൽകാൻ വേണ്ടിയുള്ള ഒരു ആക്രമണത്തിന് ഇറാൻ ഉപയോഗിക്കുകയും ഇതിലും വലുത് വരാനുണ്ട് എന്ന് പറയുകയും ചെയ്യുമ്പോൾ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് അല്പം അമ്പരപ്പും ആശങ്കയും ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്ന് മാത്രമല്ല, ഇതൊക്കെ പലതും അയൺ ഡോമിൻ്റെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിനുള്ളിലേക്ക് വീണു എന്ന് പറയുമ്പോൾ അത് നൽകുന്ന ഒരു ആഘാതം അതും ഇസ്രായേലിന് വലുതായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം മുഴുവൻ ആക്രമണങ്ങളെയും ചെറുത്തു എന്നൊക്കെ പറയുമ്പോഴും ഇറാൻ്റെ കയ്യിലുള്ള ഈ ആയുധങ്ങൾ അത് ഇസ്രായേലിനെ മാരകമായി മുറിവേൽപ്പിക്കാൻ പോകുന്നതാണ് എന്ന് മാത്രമല്ല, ഈ ഒരു ആയുധ പ്രയോഗത്തിലൂടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണം ഇറാൻ നടത്തിയതോടുകൂടി ഒരു പക്ഷേ ഇസ്രായേൽ തണുക്കാനുള്ള സാധ്യത അല്ലെങ്കിൽ അധികം കടുത്ത നടപടികളുമായി മുന്നോട്ട് പോകാതിരിക്കാനുള്ള സാധ്യതയും വളരെയേറെയാണ്.